എൻ്റെ പേര് സതീശൻ കെ സി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ അന്നൂരിലാണ് താമസം. ഏതൊരു ഇന്ത്യൻ പൗരനും ഏറെ കൊതിക്കുന്ന ദേശസ്നേഹം തുളുമ്പുന്ന ഒരു നിമിഷമാണ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരിപാടികൾ. ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരിപാടികളിലേക്ക് എന്നെ ക്ഷണിച്ച ഏറെ ബഹുമാന്യരായ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ സാരഥികളെയും ഏറെ ബഹുമാനത്തോടെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എന്നെ ഈ ഒരു യാത്രയ്ക്ക് പ്രാപ്തമാക്കിയ എൻ്റെ രക്ഷിതാക്കൾക്കും അതുപോലെ എൻ്റെ ഗുരുജനങ്ങൾക്കും എൻ്റെ എല്ലാ നാട്ടുകാർക്കും അതുപോലെ ഓരോ ഇന്ത്യൻ പൗരനും ഈ വേളയിൽ ഞാൻ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. അതുപോലെ അവരോടുള്ള തികഞ്ഞ നന്ദി എല്ലായ്പ്പോഴും എൻ്റെ മനസ്സിൽ സൂക്ഷിക്കും. ഈ റിപ്പബ്ലിക് ദിന പരിപാടിക്ക് എല്ലാവർക്കും ഒന്നുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.